Good morning all of you. ഈ spoken english എളുപ്പം പഠിക്കാൻ എന്താ മാർഗം? ഒറ്റ മാർഗമേ ഉള്ളൂ, മുഖാമുഖം സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടുന്ന ഒരാളൊപ്പം ഉണ്ടെങ്കിൽ നന്നായിരിക്കും അല്ലേ? അത് നമ്മുടെ ട്രെയിനർ തന്നെ ആയാലോ? ഒരുപാട് ആൾക്കാർ ജോലി സ്ഥലത്ത് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത് പെട്ടെന്ന് കുറച്ച് നാളുകൊണ്ടൊന്ന് പഠിച്ചാൽ കൊള്ളാം എന്നാഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാകും. അത്തരക്കാർക്ക് വേണ്ടി ഒന്ന് രണ്ട് ടിപ്സ് പറഞ്ഞുതരാം. ഇംഗ്ലീഷ് ലാംഗ്വേജിനെ ഭയത്തോടുകൂടി കാണാതിരിക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ടഫായിട്ടുള്ള വേർഡ്സ് പരമാവധി ഒഴിവാക്കുക. ഏറ്റവും സിമ്പിളായിട്ടുള്ള വേർഡ്സ് ഉപയോഗിച്ച് പരമാവധി ചുരുക്കി പറയുക. മൂന്ന്, ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ തെറ്റ് വന്നാൽ മറ്റേ ആളെന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത, ആ ചിന്ത മാറ്റുക. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വേഗത്തിൽ പഠിക്കാം. ഒരു ഉദാഹരണം പറയാം. നമ്മളൊരാളുടെ പേര് ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിച്ചിരിക്കുന്ന രീതി വ്യത്യസ്തമാണ്. സ്പോക്കൺ ലാംഗ്വേജിൽ "Excuse me, your name please" എന്ന് ചോദിച്ചാൽ മതി. Excuse me, your name please. Excuse me ഫോർമാലിറ്റിയാണ്, ഉപചാരവാക്കാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യം ചേർത്തു എന്നേ ഉള്ളൂ. Your name please, excuse me, your name please, ഇത്രയും മാത്രം മതി. What is your name എന്ന് ചോദിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനി എങ്ങനെ പേര് പറയാം? I am എന്നുള്ളതിന് പകരം ആം എന്ന് പറയുക, സ്വന്തം പേര് പറയുക. I'm Ratheesh, I'm Jalaja, I'm Mini, that's all. ഇത്രയേ ഉള്ളൂ. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ കരീപ്ര പഞ്ചായത്തിലാണ്. ഈ കരീപ്ര പഞ്ചായത്തിൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിനുള്ളിലാണെങ്കിൽ ഒരു അഞ്ച് പേർ ക്ലാസ്സിന് തയ്യാറാവുകയാണെങ്കിൽ ട്രെയിനർ നേരിട്ട് നിങ്ങളുടെ അടുത്തേക്കെത്തി നിങ്ങൾക്ക് കോച്ചിങ് ക്ലാസ് തരും. ഒരാൾക്ക് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഫീ ആയി അടയ്ക്കേണ്ടി വരിക. ഇനി പതിനഞ്ച് കിലോമീറ്ററിനേക്കാൾ ദൂരത്തിൽ ആണെങ്കിൽ പത്ത് പേരുണ്ടായിരിക്കണം. ഞാൻ നിങ്ങളുടെ അടുത്തേക്കെത്തും. മുപ്പത് മണിക്കൂർ കൊണ്ട് തീവ്ര പരിശീലനത്തിലൂടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാനുള്ള coaching class നൽകും. ആർക്കും വിളിക്കാം, പ്രായവ്യത്യാസമില്ല. അതുപോലെ തന്നെ educational qualification is not a matter. അതൊന്നും ഒരു വിഷയമല്ല. വളരെ സിമ്പിളായിട്ട് വളരെ ഈസിയായി മുഖാമുഖം സംസാരിച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്ന കാര്യമാണ്. ബന്ധപ്പെടേണ്ട Contact നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഒപ്പം ചേർക്കുന്നുണ്ട്. അഞ്ച് പേരായാൽ ഉടൻ വിളിക്കുക. സ്പോക്കൺ ഇംഗ്ലീഷിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഒരു പോയിന്റ്, ഒരു ഉദാഹരണം. വാഹനത്തിൽ ലോഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ആപ്പേ വിളിയടെ എന്ന് പറയാറുണ്ടല്ലേ? എന്നാൽ സുഹൃത്തുക്കളെ, അത് ആപ്പയല്ല, എയ്പ്പാണ്. A P E, ape means ആൾക്കുരങ്ങ്.
മനുഷ്യനെ പോലെ ഉയർന്നു നടക്കുന്ന ശരീരമാസകലം രോമം മൂടിയിരിക്കുന്ന ഗൊറില്ല പോലത്തെ ആൾക്കുരങ്ങിനെയാണ് എയ്പ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആൾക്കുരങ്ങിൻ്റെ അത്ര ശക്തിയുള്ള എഞ്ചിനാണ് ആ വാഹനത്തിനുള്ളത്. അത്രയും കൂടുതൽ ലോഡ് വഹിക്കാൻ പറ്റുമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി എയ്പ്പ് എന്നാണ് ആ വാഹനത്തിന് പേരിട്ടിരിക്കുന്നത്. A P E, ape. ഇനി മുതൽ ആപ്പയല്ല, എയ്പ്പ്. ഓക്കെ, ക്ലാസ്സിന് താല്പര്യമുള്ളവർ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. Thank you.